federal bank ജീവനക്കാർ നടത്തുന്ന സമരത്തിന്റെ ഭാഗമായി നാഗമ്പടത്തെ സോണൽ ഓഫീസിന് മുന്നിൽ ശനിയാഴ്ച കൂട്ടധർണ സംഘടിപ്പിച്ചു. thiruvanchoor radhakrishnan MLA ധർണ ഉദ്ഘാടനം ചെയ്തു. ഇന്ന് രാവിലെ 10 മണിയോടെയാണ് സമരം ആരംഭിച്ചത്. ക്ലർക്ക്, പിയൂൺ, സ്വീപ്പർ തസ്തികകളിൽ ഉടൻ നിയമനം നടത്തുക, കരാർ, പുറം കരാർ തൊഴിലുകൾ നിർത്തലാക്കുക, തൊഴിലാളികളെ സ്ഥിരപ്പെടുത്തുക, ഇടപാടുകാരെ തെറ്റിദ്ധരിപ്പിച്ച് ഇൻഷുറൻസ് പോളിസികൾ വിൽക്കാൻ ജീവനക്കാരെ നിർബന്ധിക്കുന്നത് ഒഴിവാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കൂട്ടധർണ സംഘടിപ്പിച്ചത്. ജീവനക്കാർക്ക് എതിരായ പ്രതികാര നടപടികൾ മാനേജ്മെന്റ് അവസാനിപ്പിക്കണമെന്നും സമരക്കാർ ആവശ്യപ്പെട്ടു. ജീവനക്കാർ മുന്നോട്ട് വച്ചിട്ടുള്ള ആവശ്യങ്ങൾ നടപ്പാക്കാൻ മാനേജ്മെന്റ് തയ്യാറാകണമെന്നും സമരം ഉദ്ഘാടനം ചെയ്ത് thiruvanchoor radhakrishnan MLA ആവശ്യപ്പെട്ടു. മലയാളികളുടെ അഭിമാനം ഉയർത്തിയ ബാങ്ക് ജീവനക്കാരുടെ ഐക്യത്തെ കാണാതിരിക്കരുതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പണിയെടുക്കുന്ന സ്ഥാപനത്തിന് മുന്നിൽ ചങ്ക് പറിച്ചെടുക്കുന്ന വിഷമത്തോടെയാണ് ജീവനക്കാർ സമരമിരിക്കുന്നത്. എന്നാൽ ഇത് ഹൃദയമുള്ളവർക്ക് മാത്രമേ കാണാൻ കഴിയൂവെന്നും ഉദ്ഘാടകൻ ചൂണ്ടിക്കാട്ടി.
ആത്മാഭിമാനം ഉയർത്തുന്ന ഒരു ബാങ്കാണ് federal bank എന്നുള്ള കാര്യത്തിൽ തർക്കവുമില്ല. പക്ഷേ ആത്മാഭിമാനം ഉയർത്തുക എന്ന് പറയുന്നത് യൂണിറ്റിയുടെ അടിസ്ഥാനത്തിലാണ്. ബാങ്ക് എന്ന് പറയുന്നത് ഏതെങ്കിലും തലപ്പത്തിരിക്കുന്ന ഒന്നോ രണ്ടോ ആളുകളല്ല, അതൊരു നെറ്റ്വർക്കാണ്. ആ നെറ്റ്വർക്ക് കറക്റ്റായി പോകണമെങ്കിൽ സ്വാഭാവികമായി ജീവനക്കാരുടെ പൂർണ്ണമായ പിന്തുണ ഉണ്ടായെങ്കിൽ മാത്രമേ സാധ്യമാവൂ. അതുകൊണ്ട് ജീവനക്കാർ മുന്നോട്ട് വെച്ചിട്ടുള്ള ഈ ആവശ്യങ്ങൾ, കരാർ തൊഴിലാളികളും മുൻ കരാർ തൊഴിലാളികളുമായിട്ടുള്ള ആളുകൾ മുന്നോട്ട് വച്ചിരിക്കുന്ന ആവശ്യം ഗൗരവതരമായി പരിഗണിക്കണമെന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഇതിനോടനുബന്ധമായി മറ്റ് ചില കാര്യങ്ങൾ കൂടി നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും അതിനകത്ത് തർക്കം ആരും ഉന്നയിക്കേണ്ട കാര്യമില്ല. ആ പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടി വരും. അതുണ്ടാകുന്നതിന് വേണ്ടി ഇടയാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഒരു സ്ഥാപനത്തിന് മുമ്പിൽ സമരമിരിക്കുന്നതിന് വേണ്ടി ജീവനക്കാരെത്തുക എന്ന് പറയുന്നത് അവരുടെ ചങ്ക് പറിച്ച് മാറ്റുന്നതിന് തുല്യമാണ്. പക്ഷേ ഹൃദയമുള്ള ആളുകൾക്ക് മാത്രമേ അത് മനസ്സിലാവുകയുള്ളൂ എന്നുള്ള പ്രശ്നം കൂടി അതിൻ്റെ മറുവശത്ത് നിൽക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ സ്വാഭാവികമായിട്ട് ഉന്നയിക്കുന്ന ഈ ആവശ്യങ്ങൾ, ജീവനക്കാരുടെ വിഷമങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി അവർ എടുത്തിട്ടുള്ള നടപടികൾ എടുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് മുന്നോട്ട് വച്ചിരിക്കുന്ന ഡിമാൻഡുകൾ അംഗീകരിച്ച് ഫെഡറൽ ബാങ്കിലെ സമാധാനപരമായ അന്തരീക്ഷം ഉണ്ടാക്കുന്നതിന് മാനേജ്മെന്റ് നേതൃത്വം കൊടുക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഭാവുകം നേർന്നുകൊണ്ട് ഈ സമരത്തോടൊപ്പം ഈ സമൂഹം നിങ്ങളോടൊപ്പം ഉണ്ടാകും എന്നൊരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കു ചുരുക്കുന്നു. നമസ്കാരം.
CPI ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് VP Binu അഭിവാദ്യ പ്രസംഗം നടത്തി. Mathews George, Jerly Philip, AR Sujith Raju, Harishankar, Nahas P Saleem തുടങ്ങിയവർ സംസാരിച്ചു.